സോഷ്യൽ മീഡിയയിൽ കടുത്ത അധിക്ഷേപങ്ങൾ നേരിടുന്ന നടിയാണ് അന്നാരാജൻ ഉദ്ഘാടന ചടങ്ങുകൾക്കും സിനിമ ഇവൻറ്റുകൾക്കും എത്തുന്ന അന്നാരാജൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട് പലപ്പോഴും ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടുള്ള കൊണ്ടുള്ള കമൻ്റുകളാണ് അന്നാരാജൻ നേരെ വരാറ് വണ്ണം കൂടിയെന്ന് പറഞ്ഞ് പലരും നടിയെ പരിഹസിച്ചു ക്രൂരമായ പരിഹാസങ്ങൾ വന്നപ്പോഴും നടി അവഗണിച്ചു ഇപ്പോഴിതാ വണ്ണം കുറച്ചതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അന്നാരാജൻ സുഹൃത്തുക്കളെ ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് ഒഴിവാക്കിയതല്ല എൻ്റെ വണ്ണം കുറയ്ക്കാൻ ഞാൻ കഠിനാധ്വാനം ചെയ്തു ഞാനിപ്പോൾ സന്തോഷവതിയും ആരോഗ്യവതിയുമാണ് നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാനിപ്പോൾ ഹാഷിമാട്ടോ താരോടിൻ്റെ ചികിത്സയിലാണ് എനിക്കിപ്പോൾ യുവത്വവും ആത്മവിശ്വാസവും തോന്നുവെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും എൻ്റെ ഫൈനൽ ഗോളിൽ ഞാൻ എത്തിയിട്ടില്ല ഒരുപാട് ദൂരം എനിക്ക് സഞ്ചരിക്കാനുണ്ട് ഒരുപാട് കമൻറ്റുകൾ കണ്ടു എൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്ങിനെ ആശങ്കപ്പെടുന്നവരോടും സത്യസന്ധമായി പറഞ്ഞാൽ ഞാനത് ആസ്വദിച്ചു കാരണം ഇതാണ് ഞാൻ കാത്തിരുന്ന യഥാർത്ഥ ഞാൻ ഒടുവിൽ ഞാനത് സാധിച്ചു കണ്ടൻ്റ് ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സിനോടും ഇൻഫ്ലുവൻസറോടും പറയാനുള്ളത് ഞാനിപ്പോഴും നിശബ്ദത പാലിച്ചത് എനിക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടല്ല നിങ്ങൾക്ക് വീട്ടിൽ ഭക്ഷണം കിട്ടുന്നതിൽ ഞാനും ഒരു പങ്കാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് അതിനാൽ തുടർന്നോളൂ ദയവചെയ്ത് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് നിങ്ങൾക്ക് സന്തോഷം തരുന്നത് ചെയ്യുക പക്ഷേ കരുണ വേണമെന്നും അന്നാരാജൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു ബോഡി ഷേമിംഗ് കമൻറ്റുകളോട് ഒരിക്കൽ അന്നാരാജൻ പ്രതികരിച്ചിട്ടുണ്ട് കമൻ്റുകൾ പോസ്റ്റ് ചെയ്ത് വേദനിപ്പിക്കരുതെന്നും തൈറോയ്ഡ് സംബന്ധമായ അസുഖ ബാധ്യതയാണെന്നും അന്നരാജൻ തുടർന്ന് പറഞ്ഞു